കേരളത്തിലെ ആദ്യത്തെ ഫോട്ടോഗ്രാഫ് എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ആയില്യം തിരുനാൾ രാമവർമ്മയുടെയും അദ്ദേഹത്തിൻ്റെ ഭാര്യ കല്യാണിക്കുട്ടി അമ്മയുടെയും ചിത്രം. സ്കൂൾ കുട്ടികൾ ഉച്ചഭക്ഷണം കഴിക്കുന്ന 1930-ലെ ഒരു ചിത്രം. തെരഞ്ഞെടുപ്പ് സമയത്ത് വോട്ടിടാൻ വേണ്ടി നിൽക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ. ഇത്തരത്തിൽ പഴയകാല കേരളത്തെ ഓർമ്മിപ്പിക്കുന്ന ചില ഫോട്ടോകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. 1926 കാലഘട്ടത്തിലെ കണ്ണൂരിലെ ഒരു സ്കൂളിൻ്റെ ചിത്രമാണിത്. 1908-ൽ കോഴിക്കോടുള്ള ഒരു ബേക്കറിയിൽ നിന്നുള്ള ചിത്രമാണിത്. 1908 കാലഘട്ടത്തിലെ കോഴിക്കോട് ബീച്ചിലെ ചിത്രം. 1910-ൽ എടുത്ത കാസർഗോഡുള്ള ഒരു ഗേൾസ് സ്കൂളിലെ അധ്യാപകരും കുട്ടികളുമടങ്ങുന്ന ഒരു ചിത്രം. 1932-ലെ കണ്ണൂരിലെ ഒരു മാർക്കറ്റിൻ്റെ ചിത്രം. മലപ്പുറം ജില്ലയിലെ ഒലിവക്കോട് എന്ന സ്ഥലത്ത് നിലനിന്നിരുന്ന ഒരു ടയൽ ഫാക്ടറിയുടെ ചിത്രമാണിത്. 1902-ൽ കിണറ്റിൽ നിന്നും വെള്ളം കോരുന്ന ഒരു യുവാവിൻ്റെ ചിത്രമാണിത്. 1914 കാലഘട്ടത്തിലെ കോഴിക്കോട്ട് സ്ഥിതി ചെയ്യുന്ന ലൈറ്റ് ഹൗസിൻ്റെ ചിത്രം. 1921-ലെ കോഴിക്കോടുള്ള ഒരു റോഡിൻ്റെ ചിത്രം. കോഴിക്കോട് ജില്ലയിലെ പുതിയറ എന്ന പ്രദേശത്തെ ഒരു പഴയകാല ചിത്രം. 1911-ലെ തലശ്ശേരി ടൗൺ സ്കൂളിൻ്റെ ചിത്രം. മലപ്പുറം ജില്ലയിൽ പൊന്നാനിയിലെ ബോട്ട് ജെട്ടിയിലെ ഒരു പഴയകാല ചിത്രം. തിരുവനന്തപുരം ജില്ലയിലെ മണ്ണന്തലയിൽ സ്ഥിതി ചെയ്യുന്ന ക്രിസ്ത്യൻ മിഷൻ സ്കൂൾ 1928-ൽ എടുത്ത ഒരു ചിത്രമാണിത്. 1913-ൽ കോഴിക്കോടുള്ള ഒരു ക്രിസ്ത്യൻ പള്ളിയുടെ ചിത്രം. 1901 കാലഘട്ടത്തിലെ കോഴിക്കോട്ടെ ഇളത്തൂർ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഭഗവതി ക്ഷേത്രത്തിൻ്റെ ചിത്രം. 1930-ൽ എടുത്ത മലപ്പുറം ജില്ലയിലെ പൊന്നാനി തുറമുഖത്തിൻ്റെ ചിത്രം. എറണാകുളം ജില്ലയിലെ ഒലവക്കോട് എന്ന പ്രദേശത്തെ ഒരു ടൈൽ ഫാക്ടറിയിൽ നിന്നുള്ള കാഴ്ച.
1908 Kozhikode railway station. 1912 Kozhikode സ്ഥിതി ചെയ്യുന്ന നായർ ഗേൾസ് സ്കൂളിൻ്റെ ആദ്യകാല ചിത്രം. 1901 കാലഘട്ടത്തിലെ ഒരു ഉത്സവ കാഴ്ച. കണ്ണൂർ ബീച്ചിൻ്റെ ഒരു പഴയകാല ചിത്രം. ഇത്തരത്തിൽ ഇൻട്രസ്റ്റിംഗായ വീഡിയോകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.